ഹലോ എല്ലാവർക്കും ഞാൻ വണ്ടറായി നിൽക്കുന്ന ഈ ലോകത്തിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ട് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓ, സന്തോഷം ഹാപ്പി ഒന്നാണല്ലോ അല്ലേ, ഞാൻ മറന്നു, സോറി. ഇംഗ്ലീഷ് മലയാളം കൂടി ഇത് കൂട്ടി കലർത്തി പോയതാണ്, സോറി കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനും സന്തോഷമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു. ഇവിടെ ഭയങ്കര മഴയാണിപ്പോൾ. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഞാൻ എല്ലാ വീഡിയോയിലും ചോദിക്കുന്നുണ്ടല്ലേ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ആരും എനിക്ക് റിപ്ലൈ ഒന്നും തരുന്നില്ല കേട്ടോ. എന്നാലും ഞാൻ പിന്നെയും പിന്നെയും ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പം പ്രത്യേകിച്ച് ഇന്ന് ഒരു വീഡിയോ ഇല്ല, ഞാൻ ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാം എന്ന് വേണ്ടി മാത്രം ഞാൻ വന്നതാണ്. ഞാനിപ്പോൾ ഒന്ന് പള്ളിയിലൊക്കെ പോയിട്ടൊന്ന് വന്നു വന്നതേ ഉള്ളൂ. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്. ഞാൻ ഇത് വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ നിങ്ങളെ ആരെയും നിർബന്ധിക്കത്തില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എന്നോട് കൂട്ടുകൂടണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. ഞാനത് പറഞ്ഞിട്ട് പിന്നെ ഒരു എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ, പക്ഷേ എനിക്ക് നൂറോളം സബ്സ്ക്രൈബേഴ്സ് എനിക്ക് കൂടിയിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഞാൻ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് ഞാൻ ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഒരു വീഡിയോസും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാനൊന്ന് ചുമ്മാ ഒന്ന് ഞാൻ വെറുതെ ഇരുന്ന സമയത്ത് എൻ്റെ എൻ്റർടൈൻമെൻറ്റ് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത വീഡിയോസിൽ ഞാൻ പറഞ്ഞപ്പോൾ അപ്പോൾ എന്നെ ഉൾക്കൊള്ളാൻ കുറേ പേര് തയ്യാറായി. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. Thank you so much, love you all. അപ്പോൾ എല്ലാവരോടും എനിക്ക് സന്തോഷവും സ്നേഹവും മാത്രം. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസ് ഇടാൻ ശ്രമിക്കാം കേട്ടോ. കാരണം ഞാനിപ്പം വീടിന് പുറത്തൊന്നും ഇറങ്ങുന്നില്ല, വാവയൊക്കെ ഉള്ളത് കൊണ്ട് ഒറ്റയ്ക്കൊക്കെ പോകാൻ ഭയങ്കര പാടാണല്ലോ. അപ്പോൾ ഞാൻ വീടിന് പുറത്തൊന്നും ഇറങ്ങുന്നില്ല. എന്നാലും ഞാൻ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ് ഇടാം. ഞാൻ ഷോർട്സ് മാക്സിമം ഇടാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ ഇനിയും നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് മസ്റ്റാണ്. അപ്പോൾ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് തന്നെ അറിയിക്കണം കേട്ടോ. ഞാൻ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്ന വരുത്തണം എന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടിരിക്കുന്നു. നിങ്ങൾക്ക് എന്നെ ഇഷ്ടമുണ്ടെങ്കിൽ, എന്നോട് കൂട്ടുകൂടണം എന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ നിങ്ങളിലേക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
I can do whatever I want.